സെക്കൻഡ് പിന്നെ വരും, സെക്കൻഡ് പിന്നെ വരും.
നമ്പറുള്ള ആയിരം.
സോ എല്ലാവർക്കും welcome stream, എല്ലാവർക്കും welcome stream, എല്ലാവർക്കും welcome stream.
രണ്ട് സെക്യൂരിറ്റി, രണ്ട് സെക്യൂരിറ്റി, രണ്ടല്ല മൂന്ന്. ഇത്
മൂന്നെണ്ണമുണ്ട്.
അത് ബോട്ടാ.
ഹായ് ഡാ, ഹായ് ഹായ്. അല്ല, ഇവന്റെ അടുത്ത് പറഞ്ഞാടാ, ഞാൻ ഇവന്റെ അടുത്ത് ഹായ് പറഞ്ഞാടാ. ഞാൻ എല്ലാ വട്ടം വരുമ്പോ ഇവന്മാരോട് ഹായ് പറഞ്ഞിട്ടാ പോണേ. ഹായടാ.
ഹായ് അണ്ണാ.
സാർക്ക് വെള്ളം അടിക്കാരിടാ.
എനിക്ക് ഹായ്.
ഇതാരാ? മാസാണോ? ഉം. തെറി വിളിക്കല്ലേ അണ്ണാ. എടാ, ഞാനിപ്പോ എന്ത് തെറി വിളിച്ച്? ഹൗസ്ഫുള്ളൊന്ന് വീട് ഫുള്ളായി.
വിളിക്കണടാ.
ഉയ്യോ. എന്റെ പൊന്നു, എന്റെ പൊന്നു ബ്രോ, ഞാൻ സൈഡിൽ മാറി നിന്നാലും ഇവിടെ വന്നിരിക്കല്ലേ. ഇതാരാ ഇത്? വന്നിരിക്കല്ലേ. ഇതാരാ ഇത്? ഹലോ
ഹലോ അണ്ണാ, എന്നെ എത്ര ഇടിച്ചാലും എനിക്ക് നോവത്തില്ല.
പോടാ പോടാ, കേറി അകത്ത്. ഞാൻ ഓർത്ത് മറ്റേ മാസിൽ വല്ലോ മെമ്പേഴ്സ് വല്ലോ ആയിരിക്കും my dress അകത്തുനിന്ന് കണ്ടപ്പോ മാസാണെന്ന് ആദ്യം വിചാരിച്ചത്. പോടാ, പോടാ അകത്ത്.
അണ്ണാ മാസ് തന്നെ നോക്കിയേ.
പി എൽ പതിനാറായല്ലോ.
അതാരാ അങ്ങോട്ട് പോയത്?
ചോദിക്കാറുണ്ടോ?
ഇതെന്താ
ഇപ്പൊ അങ്ങോട്ട് പോയത്?
Kevin Kevin Kevin.
September ഒന്നാം തീയതി എല്ലാ
ഗുലാനാ?
അല്ല, ആ മുടി.
ആ മുടി അല്ലല്ലോ.
എടാ, നിന്റെ മുടി എവിടെടാ കെവിനെ?
വാസണ്ണന്റെ മുടിയൊക്കെ ഇട്ട് വന്നേക്കുന്നത്.
ഞാനൊന്നേ മുടി വെട്ടിയതാ.
ഈ എടാ, നിന്റെ പഴയ ലുക്കാണ് നല്ലത്, ഇത് മാറ്റരുത് കേട്ടാ. എന്റെ അതെ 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 അതെ. എടാ, ഇത് പി എൽ കൂടുവോ അതോ കുറയോ?
പി എല് ഇത് ഞാനല്ലല്ലോ അണ്ണാ ഡീറ്റെയിൽസ് അടിക്കണേ. എന്തിനു പറയുന്നേ അതില്?
അങ്ങനെ ചോദിച്ചല്ലടാ. എന്റെ അമ്മ.
അപ്പാപ്പൻ എന്ത് അപ്പാപ്പൻ?
അവനവിടെ നിൽപ്പുണ്ടല്ലോ.
ചാമ്പയനൊക്കെ കുടിച്ചിട്ടില്ലേ?
നമുക്ക് ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് നോക്കാം. വാ, പതിനാലായിട്ടെ, പതിനാല്. അപ്പൊ പി എൽ കുറയോ? അപ്പാ
വാസവനെ കുറഞ്ഞല്ലോ.
കുറഞ്ഞോ? പതിനാലുണ്ട് എനിക്ക്.
അത് പത്തൊമ്പതല്ലേ? അത് അഞ്ച് ശതമാനം കുറഞ്ഞില്ലേ?
ആ, പന്ത്രണ്ട് പന്ത്രണ്ട്. അപ്പൊ എങ്ങ ഇപ്പുറത്തോ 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 ഇപ്പുറത്തോ.
Selfie cute.
അപ്പൊ നമുക്ക് തുടങ്ങാം.
അണ്ണാ ഇത് കുറയുന്നുണ്ട് കേട്ടോ, കുറയുന്നുണ്ട് കുറയുന്നുണ്ട്.
എന്റെ പൊന്നു വാസുമനെ, ഞാൻ രണ്ട് സൈഡും നോക്കി വണ്ടിയിലെന്ന് ഉറപ്പ് വരുത്തിയിട്ടാ ഞാൻ ക്രോസ് ചെയ്തേ.
അതെ, ഇങ്ങനെ അങ്ങനെയൊക്കെ ക്രോസ് ചെയ്താലേ പറ്റുള്ളൂ അപ്പാപ്പ.
ഇപ്പൊ എന്നെ കൊണ്ട് പോയതേ അവൻ.
ഇവിടെ ഇവിടെ ഇപ്പൊ അങ്ങനെയൊക്കെയാ.
വാസുമനെ, ഞാൻ നോക്കുമ്പോ വണ്ടിയൊന്നും ഇല്ലായിരുന്നു, ഒരു മിന്നായം പോലെ പോയേ.
ബാക്കി നിൽക്കുന്ന രണ്ടെണ്ണം കൂടെ ഇങ്ങോട്ട് വന്നില്ലടാ ഭീമ.
ഒരു സെക്കൻഡ് അപ്പാപ്പ, ഞാൻ guys, ഞാനൊന്ന് ആ ഓർഡർ ലിസ്റ്റ് ഒന്ന് എടുത്തോട്ടെ.
ഓ എടാ തന്നെയാ.
ഉം. അമ്പൽ അമ്പൽ.
സോ റിക്രൂട്ട്മെന്റ്സ് എന്ന് പറയണത് ഗൈസ്, നമുക്ക് ഞാൻ പറയാം, എല്ലാ വട്ടം നമ്മൾ പി വി പി റിക്രൂട്ട്മെന്റ്സ് മാത്രമാണ് എടുക്കുന്നത്. സോ ഈ വട്ടം നമ്മൾ വേറെ കുറച്ച് റിക്രൂട്ട്മെന്റ്സും കൂടി എടുക്കുന്നുണ്ട്. സോ നമ്മൾ എല്ലാ കാര്യങ്ങളും കൺസിഡർ ചെയ്തിട്ടും ടി വിയുടെ ഫ്യൂച്ചർ കാര്യങ്ങളൊക്കെ കൺ- എടാ കീരി, നീ ഇവിടെ ഇങ്ങോട്ട് വന്നേരെ. ബാക്കി ടി വിയുടെ ഫ്യൂച്ചർ ബാക്കി കാര്യങ്ങൾ എല്ലാം കൺസിഡർ ചെയ്തതിന് ശേഷമാണ് ഇന്നത്തെ റിക്രൂട്ട്മെന്റ്സ് ഒക്കെ ഞാൻ എടുക്കുന്നത്. സോ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവും, നമ്മുടെ കൂടെ ഉണ്ടാവും എന്നുള്ള ഉറപ്പിൻ്റെയൊക്കെ പുറത്തുള്ള കുറച്ച് റിക്രൂട്ട്മെന്റ്സ് കൂടെയാണ് ഇന്നത്തെ. സോ സോ ഗൈസ്, അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമുക്കിപ്പോൾ കറൻ്റ്ലി സിറ്റുവേഷനിൽ നമുക്കിപ്പോൾ ആക്റ്റീവായിട്ട് മാക്സിമം ആക്റ്റീവ് എന്ന് പറയണത് twenty two twenty one twenty two ആണ്.
ഉം.
അതിനപ്പുറത്തോട്ട്
അണ്ണാ ഇപ്പൊ വിളിക്കാൻ പോണ അനൗൺസ് ഇപ്പൊ ഇപ്പൊ വിളിക്കാൻ പോണാ?
ഉം.
ആ അതെ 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 എന്താ?
ഉം.
അ- അണ്ണ വല്ല പറഞ്ഞാ പറഞ്ഞോണ്ടിരിക്കാന്ന് ഇപ്പം.
പറഞ്ഞോ പറഞ്ഞോ അണ്ണാ പോയി. പറഞ്ഞോ പറഞ്ഞോ കേക്കാം.
ഇല്ല ഇല്ല, പറയാ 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 വെയിറ്റ് ചെയ്യില്ല. ഞാൻ ചന്ദ്രനോട് ഒരു കാര്യം പറയാം.
ഇല്ല ഇല്ല ഇല്ല, പോയില്ല പോയില്ല പോയില്ല.
അല്ല, ചന്ദ്രൻ എന്താ പറഞ്ഞേ?
ഉം.
ഏ?
ഇല്ല ഇല്ല, കത്തിന്ന് വിചാരിച്ചു അവൻ, അതാ അവൻ പറഞ്ഞത്. കുഴപ്പമില്ല കുഴപ്പമില്ല.
അണ്ണാ ഇപ്പൊ ടി ഫോർട്ടി സെവൻ വരുമെന്ന് എന്റെ മനസ്സിങ്ങനെ ചുമ്മാ ഇങ്ങനെ പറയുക. എന്നിട്ട് നമ്മളൊന്ന് അടിച്ചു വന്നിട്ട്
അമ്മാര് നിന്നിട്ട് എന്തേലും കാണിക്കട്ടെ. അമ്മാർ കൂൾ ഡൗൺ ആടാ.
ചന്ദ്ര എത്ര ഉള്ളു? വരുന്നവന്മാര് വരട്ടെ, നമ്മളെവിടെയെങ്കിലും പോകുന്നുണ്ടോ? ഇവിടെ തന്നെ ഇല്ലേ?
ആ അതെ, നമ്മളിവിടെ തന്നെ ഉണ്ട്.
ഈ പറയുന്നമാര് വേറെ എവിടെയെങ്കിലും പോവൂ? അവന്മാർ ഇവിടെ തന്നെ കളിക്കാൻ പോകുന്നത്.
ഇന്റ്യൂഷൻ ഇന്റ്യൂഷൻ ഇന്റ്യൂഷൻ.
വരട്ടെ, നമ്മൾ ഇവിടെ തന്നെ പോണ്ട്. വാ, വരാൻ പറ.
ഓക്കെ.
ഇത്രയും പേര് നിൽക്കുമ്പോ നീ ആലോചിക്കാം.
ഓക്കെ, അപ്പൊ നമുക്ക് മാക്സിമം പുള്ളി ചെയ്യാൻ പറ്റുന്നത് ഒരു twenty two twenty three twenty three വന്നിട്ടില്ല നമുക്ക് ഇതുവരെ. നമുക്ക് ട്വന്റി ടു ആണ് മാക്സിമം ആയിട്ട് നമുക്ക്.
ട്വന്റി ത്രീ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
വെടി
ആ ഒരു വട്ടം എന്തോ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
ശരി.
എന്നാലും എന്നാലും ഭയങ്കര റയർ റയറസ്റ്റ് ഓഫ് the റയറസ്റ്റാ.
ഇതോ ഇതോ പഴപ്പൻ.
പക്ഷെ ഇപ്പൊ ഇന്ന് സിറ്റിയിലെ കോമൺ പ്രീ വാർ എന്നൊക്കെ പറഞ്ഞാൽ തേർട്ടി, ഇന്നലത്തെ pre war thirty versus thirty ഒക്കെയാണ് T forty seven versus K T M ഒക്കെ നടന്നത്, മനസ്സിലായോ? സോ അത്രയും ആൾക്കാർ സിറ്റിയിൽ ഇപ്പോൾ ഒരു ഗ്യാങ്ങിൽ പ്രീ വാറും ബാക്കി കാര്യങ്ങളൊക്കെ കളിക്കാൻ വേണ്ടിയിട്ടുണ്ട്. സോ അപ്പൊ നമുക്ക് ആ, കുറച്ച് പ്ലേയേഴ്സ് കൂടി വേണം. എന്നാലും നമ്മളൊരു ട്വന്റി ഫൈവ് ട്വന്റി സിക്സ് കൗണ്ടിലൊക്കെ നിൽക്കുകയുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് ഞാൻ പ- ചടപട ചടപട റിക്രൂട്ട്മെന്റ്സ് എടുത്ത് ഫില്ല് ചെയ്യുന്നില്ല. കാരണം എനിക്ക് ഇത് മുമ്പോട്ട് ഫ്യൂച്ചർസിലോ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകണം എന്നുള്ളത് കൊണ്ട് ആൾക്കാരെ സോർട്ട് ചെയ്ത് സോർട്ട് ചെയ്തെടുക്കാനാണ് താല്പര്യം. സോ അപ്പോൾ നമ്മളിപ്പോൾ കറന്റ്ലി നാല് പേരെയാണ് ഇന്ന് ടി വിയിലോട്ട് welcome ചെയ്യണത്. സോ ഞാൻ അധികം വെച്ച് നീട്ടുന്നില്ല. മാഡി റെഡി അല്ലേ എല്ലാവരും?
റെഡിയാ റെഡിയാ റെഡിയാ.
സോ അപ്പോൾ ആദ്യത്തെ റിക്രൂട്ട്മെന്റ് നമുക്ക് ടി വിക്ക് ഒരു വലിയ അസറ്റ് എന്നുള്ള രീതിയിലത്തെ ഒരു റിക്രൂട്ട്മെന്റ് ആണ്. ആ, നമുക്ക് ആ, ഇപ്പൊ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ മച്ച് നീഡഡ് ആയിട്ടുള്ള ഒരാളൂടെയാണ്. So we are welcoming Shoutex to T V A T V A Appukuttan and officially welcoming as a content creator to welcome to T V A Shoutex.
ഓ ഓ ഓ ഓ ഓയ്. ഇതെന്താ പറഞ്ഞു വിളിക്കണ പോലെ ഒരു വിളി.
Hello.
എന്റെ ഷൗട്ടക്സ് ഉം വല്ലതും
ആ
ഓ,
ഹെൽമെറ്റ് ഹെൽമെറ്റ് മുടി കാണണ്ടേ?
കഴിച്ചാ? ഓ,
ഓക്കെ സെറ്റ്. ആ
ഡ്രസ്സൊക്കെ ഇട്ടാണ് വന്നല്ലേ?
സിനിമാറ്റിക്സില് സിനിമാറ്റിക്സ് സിനിമാറ്റിക്സ് മാത്രമേ കണ്ടുള്ളൂ ഈ മോഹം.
ആ ആ.
എവിടെയോ കണ്ടു മറന്നൊരു മോഹം
ഓ അങ്ങനെയാണ്.
ഇ- ഇനി
കലണ്ടറിലൊക്കെ കലണ്ടറിലൊക്കെ.
ഞാൻ സൈഡ് ക്യാരക്ടേഴ്സ് ആയിട്ട് വരലുണ്ട്.
ഇനിയിപ്പോ ഇനിയിപ്പോ വീഡിയോയിൽ ഈ മുഖം മാത്രമേ ഉണ്ടാവുള്ളൂ, മനസ്സിലായോ? ഇനിയിപ്പോ ഇവൻ തന്നെ ഇവൻ തന്നെ ഇനി ഇവൻ തന്നെ വീഡിയോക്കകത്ത് ഇതൊക്കെ ഇട്ട് ഇത് തന്നെ വരും. ഇവരെല്ലാ വട്ടവും ഇവ ഇല്ലാത്തപ്പോ തന്നെ ഇവർ റോൾ കൊടുത്താണ് വീഡിയോ ചെയ്ത് വിടണേ. അപ്പൊ ചവിട്ടക്സേ, ആ മെയിൻ റോളാ മെയിൻ റോളാ.
ഇത് സൈഡ് റോഡ് മാറ്റോ, മെയിൻ റോൾ ആക്കാൻ.
ഇനി ഇനി എന്നെ ബാക്കിൽ ഇവൻ കസാരക്കകത്ത് വേണം, മനസ്സിലായോ? അപ്പൊ ചവിട്ടക്സ് മോനെ, അപ്പൊ അപ്പുക്കുട്ടൻ തന്നെയല്ലേ ക്യാരക്ടർ പേര്?
ആ അപ്പുകുട്ടൻ അപ്പുകുട്ടൻ.
എടാ മൈൽസിന്റെ ഇവിടെ നിന്റെ ഉറ്റ സുഹൃത്തായിരുന്നില്ലേ?
അപ്പൊ
ആ
പണ്ട് തൊട്ട് സജസ്റ്റ് ചെയ്യാറുണ്ട് നിന്റെ പേര്.
ആ
അവര് അവര്
അപ്പുക്കുട്ടാ, നീ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് അപ്പുക്കുട്ടാ.
അവ ഇപ്പൊ അവ ഇപ്പൊ ടി വി ഇല്ല, പക്ഷെ
ആ ആ അപ്പൊ പറ.
അവരിപ്പോ ചെറിയ സൗന്ദര്യം പിണക്കത്തില്ല.
അതെ, അതായത് മൈൽസിന്
സൗന്ദര്യമാണ്.
ആ
പകരമായിട്ടാണ് വാസവൻ പറഞ്ഞത് നിന്നെ ഇവിടെ കൊണ്ടുവന്നത് കേട്ടോ.
അയ്യോ, അങ്ങനെ പോലെ പറയല്ലേ അപ്പാ,
അയ്യോ അത് പറ്റത്തില്ല.
അയ്യോ അങ്ങനെ പറയല്ലേ ചത്ത്.
അടിയാവും, അടിച്ച് പിരിയോ അവന്മാര്. എന്നാലും പറയാനുണ്ടോ അപ്പുക്കുട്ടാ?
അവന്റെ ഒപ്പം അവന്റെ. ആ ആ thank you.
രണ്ട് വാക്ക്.
ഞാൻ കുറച്ച്
thank you മാത്രല്ലടാ, ഒരു ഇതൊക്കെ പറ, നീ വന്നതിന്റെ ഒരു ഇത് ജേണിയും ഇതൊക്കെ നിനക്ക് പറയാം. ആ, അത് നമുക്ക് അകത്ത് വേണേ പോയി സംസാരിപ്പിക്കാം, എന്നാലും നിനക്ക് പറയാൻ എന്തെങ്കിലും പറ.
ആ ആ കൊറേ കാലം മുന്നേ മുറ്റത്ത് വരണം എന്ന് വിചാരിച്ചതാ. കുറച്ച് നേരം വൈകിയാലും കെട്ടി.
എന്നിട്ട് അന്നേരം വന്നിട്ടൊക്കെ പോരുന്നില്ലേ?
അതൊക്കെ നമ്മൾ വന്നിട്ടുണ്ട് അപ്പുക്കുട്ടാ, നമ്മള് വീടിന്റെ അകത്ത് കയറിയിട്ടുണ്ട്.
അത് അയ്യോ അപ്പ അങ്ങനത്തെ വരവല്ല,
നമ്മള് മുമ്പിക്കല്ല പാപ്പാ, മുമ്പിക്ക് വന്നല്ലേ ഓട്ടത്തില്.
ആ വരവല്ല.
ഈ രക്ഷിക്കാൻ വരുന്നവരല്ലോ അപ്പാ മുമ്പിക്ക്.
അപ്പൊ അപ്പൊ അകത്ത് കയറി ട്രൈ ചെയ്ത പോരെ? ഏ
ആ.
അപ്പൊ ആ വരവല്ല, മറ്റേ നല്ല മറ്റേ നോക്ക് ഫ്രണ്ടിൽ കൂടെ നമ്മള് സൈഡിൽ കൂടെ നമ്മള് വടുക്കോർത്ത് കൂടെ കയറിയത്, നമ്മള് വടുക്കോർത്ത് കൂടെ കയറിയത്, ഞാൻ വടുക്കോർത്ത് കൂടെ കയറിയത്, ബാക്കിൽ കൂടെ കയറിയത്.
ആ അല്ല, ഞാൻ ഫ്രണ്ട് കൂടെ പോയേ, നീ സൈഡിൽ കൂടെ ആയിരുന്നു കയറിയേ. ഓ I C.
ആ
അപ്പൊ അകത്ത് പോയിട്ട് ട്രൈ ചെയ്ത പോരെ?
കാല് കാല് കാലോട്ട് കാലോട്ട്
ഇല്ല
അപ്പൊ RECRUITMENT റിക്രൂട്ട്മെന്റിനോടനുബന്ധിച്ച് ഇനി ടി വിയിലെ എല്ലാവർക്കും ഫ്രീ സിനിമാറ്റിക്സ് ആണ് അപ്പുക്കുട്ടൻ നമുക്ക് വേണ്ടി വാഗ്ദാനം ചെയ്തേക്കുന്നത്.
അനുഗ്രഹമാണ്. വാസമാറ്റ വാസമാറ്റ.
ആ,
ഉറക്കമില്ല, ഉറക്കമില്ല.
അല്ല, എന്നാ പിന്നെ അവൻ എന്തിനാണ് ടി വിയിലെടുത്ത?
അപ്പൊ
അവന് സമയം ഉണ്ടാവില്ലല്ലോ, പുറത്തിരിക്കാൻ സമയമുള്ളൂ, അകത്തുള്ള സമയം ഉണ്ടാവില്ലല്ലോ.
പൈസ കൊടുക്കാനിരിക്കാൻ എന്തെങ്കിലും കാരണം വേണ്ടേ?
ആ ഓക്കെ.
പിന്നെ അപ്പൊ അപ്പുക്കുട്ട, welcome to T V.
ആ ആ thank you
നിന്നെ ഒരു നോർ ഒരു കണ്ടന്റ് ക്രിയേറ്റർ എന്നുള്ള രീതിയിൽ മാത്രമല്ല നമ്മൾ എടുത്തേക്കണേ, നിനക്ക് നോർമൽ ഒരു മെമ്പറിനുള്ള എല്ലാ പ്രിവിലേജസും ഇവിടെ ഉണ്ടാവും.
ആ ആ
സോ വാറും പ്രീ വാറും ഒക്കെ കളിക്കാനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ, സിറ്റുവേഷൻസ് ഒക്കെ കളിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിനക്ക് ഇറങ്ങാം.
പക്ഷെ തോക്കെടുക്കരുത്.
ആ ഞാൻ ചെറ ചെറുതായിട്ട് അടിക്കൊക്കെ ചെയ്യും അല്ലേ പപ്പ?
അതെ
തോക്ക് തരാം, പക്ഷെ വെടി
പറഞ്ഞോട്.
പക്ഷേ നീ ക്യാമറ തൂക്കിയിടുന്നുള്ള എല്ലാ വീഡിയോയും ഷൂട്ട് ചെയ്യണം, അതാണ് മെയിൻ പരിപാടി. നമ്മളിങ്ങനെ
അതെ
അതെ, അതുകൊണ്ട് തന്നെ ആംഗിളുകളെല്ലാം കവറപ്പ് ചെയ്തത് അല്ലേ വാസവനെ?
ചുമ്മാടാ.
അതെ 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 അതെ.
എല്ലാ എല്ലാ കളൊക്കെ പറയുന്നുണ്ട്.
അപ്പൊ അപ്പൊ welcome ഡാ, welcome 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 welcome.
ആ
Welcome to
നീ അങ്ങോട്ട് ചെന്നോ,
thank you thank you
T വേടാ.
അങ്ങോട്ട് ചെന്നോ. വണ്ടി ഇടിച്ച് വീഴല്ലേ,
ആ ഓക്കെ ഓക്കെ.
വാസവനാ, അപ്പൊ അപ്പൊ അപ്പൊ
മാസ് പോവേ.
മിക്കവാറും.
അനുഗ്രഹ അനുഗ്രഹമായിട്ട്
ആ പറ പറ.
ആ,
വാസവൻ വാസവൻ
അത്
അത് വേണ്ട.
വേണ്ട വേണ്ട വേണ്ട.
വേണ്ട വേണ്ട വേണ്ട, ഞാൻ അനുഗ്രഹിച്ചിരിക്കുന്നു ഓൾറെഡി.
ഇല്ലടാ, ഇവിടെ ഇവിടെ.
വാസവനെ കാലവാരി അടിക്കുന്നു കേട്ടോ, നോക്കിക്കോ.
ബഗ്ഗടിച്ച് വരുന്നില്ല, ബഗ്ഗടിച്ച് ബഗ്ഗടിച്ച് വരുന്നില്ല.
അതെ, അതെ,
ഓ, ഓ, ആ, ആ, അനു- അനുഗ്രഹം, അനുഗ്രഹം, അനുഗ്രഹം.
അപ്പൊ മൂത്താളെന്ന് എനിക്ക് വയസ്സായിട്ട്
ആ, വേണ്ട, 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 വേണ്ട. ഓ, അവൻ ഷൂട്ടതാ വാസവനെ എന്റെ
ചന്ദ്ര ഒരു അനുഗ്രഹം കൊടു.
ആ ഇല്ല ഇല്ല എടാ, നമ്മള് അതിന്റെ ആവശ്യം അതിന്റെ ആവശ്യം
എടാ, മതി, മതി. ഓവർ വിനയം വേണ്ട, ഓവർ വിനയം വേണ്ട, പൊക്കോ, പൊക്കോ.
പൊക്കോ, പൊക്കോ, പൊക്കോ.
ഭയങ്കര വിനയൊന്നും വേണ്ട, നമ്മൾ മുമ്പിക്കുള്ള വീഡിയോ നാളെ അവൻ ചെയ്യും.
വിനയം കുറച്ച് കൂടുതലല്ലേ?
അവനിച്ചിരി- അവനിച്ചിരി വിനയം വിനയം കൂടുതലാ പാപ്പ അവനെ.
അല്ലേ വാസവനെ, ഇത്തിരി കൂടുതലല്ലേ?
അവന് കുറച്ച് വിനയം കൂടുതലാ, അതാ എനിക്കും തോന്നി കേട്ടാ.
മനസ്സ് പറയുന്നു.
ആ, അപ്പൊ
പാവം ഒരുപാട് ആഗ്രഹിച്ചതാന്ന് തോന്നുന്നു.
ഞാൻ അടുത്ത അ- അടുത്ത ആളെ വിളിക്കട്ടെ.
മനസ്സിരുന്ന് ഓരോ പറയണത്.
അടുത്ത ആളെ നമുക്ക് കോ ലീഡറിനൊരു റീപ്ലേസ്മെന്റ് എന്നുള്ള രീതിയിലത്തെ RECRUITMENT ആണ്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അതിന്റെ ഒരു ആവശ്യമുണ്ട് ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ കൂടി ഇറങ്ങി കഴിഞ്ഞാ പഴയ എംബസ് ആരും ഇല്ല, അത് മറക്കല്ലേ.
സോ അടുത്തൊരു recruitment recruitment number two, ഒരു P V P
കാട്ടവരാതി അത്.
P V P related recruitment ആണ്.
ആരവൻ?
P V P related recruitment ആണ്. നമുക്കൊരു പി വി പി പ്ലെയർ ആയിട്ടാണ്, കംപ്ലീറ്റ്ലി ഒരു പി വി പി പ്ലെയർ ആയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. സോ ആൾക്കങ്ങനെ ആർ പി ഒന്നും ചെയ്ത് പരിചയമില്ല, ഞാനിങ്ങനെ ഇതുവരെ ജീവിതത്തിൽ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. ബട്ട് സ്റ്റിൽ നമുക്ക് സെറ്റാക്കി എടുക്കാം. ഇവിടെ വരുന്ന എല്ലാവന്മാരും അങ്ങനെയൊക്കെ തന്നെയാണ് പറയണത്. സോ I am welcoming
വാണത്തിനും
Samrajyam Mesboy Goku to T V A S T V A Mesboy.
Recorder വിളിയാണ്. ഏ സൂപ്പർ.
ആ കെ ടി എം മെമ്പറും കൂടെയാണ്, എക്സ് കെ ടി എം മെമ്പറും കൂടെയാണ്.
നീ ആശുപത്രിയിലായിരുന്നാ?
എടാ നിന്റെ നി- നിന്റെ ക്യാരക്ടറിന്റെ പേര് മെസ്ബോയ് ഗോകു എന്നല്ലേ?
അതെ.
ഓക്കെ. ടി ജി
എന്നാ യവനെ മ-
ടി ജിയിൽ ഉണ്ടായിരുന്നോ? ടി ജിയിൽ ഉണ്ടായിരുന്നോ?
ആ, ചെറുതായിട്ട്.
എത്ര തള്ളക്ക് വിളിച്ചിട്ടുണ്ട് നമ്മളെ അന്ന് പറഞ്ഞേ.
വിളിച്ചില്ല വിളിച്ചില്ല.
നമ്മള് ചെക്ക് ചെയ്യും കേട്ടോ ഇത് കഴിഞ്ഞിട്ട്.
എന്താ ഉറപ്പ്?
ഇതൊക്കെ കഴിഞ്ഞ് ക്രോസ് ചെക്ക് ചെയ്യാ നമ്മള്.
ചെക്ക് ചെയ്യാം, ചെക്ക് ചെയ്യാം.
അല്ല, നീ ഇപ്പൊ ഇപ്പൊ കറന്റ് കെ ടി എമ്മിലല്ലേ അല്ലായിരുന്നോ?
ഓക്കേ, ഓക്കേ.
ആ ആ ഇത്, ഏ, ഇപ്പൊ കെ ടി എമ്മിലായിരുന്നു.
കെ ടി എമ്മിലായിരുന്നു. അതിനു മുമ്പ് സാമ്രാജ്യത്തിലായിരുന്നല്ലേ?
അതെ അതെ, S M G S M G.
S M G ആണല്ലേ നിന്റെ പേരന്റ് ഗ്യാങ്?
ആ കുറച്ചെങ്കിലും ഗ്രോ ആയത് അവിടെ നിന്നാണ്.
Cheer up, cheer up, cheer up.
ഗ്യാങ്സ് കളിച്ചിട്ടുണ്ടെങ്കിലും കുറച്ചെങ്കിലും ഗ്രോ ആയ ഗ്യാങ്ങിന്നാണ്.
Okay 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 മനസ്സിലായി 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 മനസ്സിലായി. അപ്പൊ എനിവേ എടാ, welcome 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 to T V. എടാ, എന്തായാലും പറയാനുണ്ടോ?
Thank you thank you. ഇല്ല, പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.
ഇന്നലെ എന്തേലൊക്കെ പറ.
എന്നാലും പറ.
എന്തിനു പറയാ?
രണ്ടു പേർക്ക് പറ ഇങ്ങോട്ട്.
എവിടെ വീട് എവിടെ നിന്റെ?
എന്റെ വീടാ പരേറ്റോ.
ആ ഓ
എല്ലാവർക്കും വീട് പലാറ്റ വേറെ സ്ഥലമില്ലേ?
റെസ്പോൺസിബിൾ ആണ് കേട്ടോ. അവൻ പറഞ്ഞില്ല കാഞ്ഞങ്ങാടത്. റെസ്പോൺസിബിൾ ആണ് അവൻ. ആദ്യത്തെ ടെസ്റ്റ് പാസ്സായത്, ഈ ഫസ്റ്റ് ടെസ്റ്റ് പാസ്സായ.
Thank you, thank you.
ഓക്കേടാ, അപ്പൊ നീ അവിടത്തോട്ട് ചെല്ല് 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 ചെല്ല്.
നോക്കി പോണേ.
Okay okay, thank
നോക്കി പോണേ, നോക്കി പോണേ.
വണ്ടി കൊണ്ട് പോണം.
ഏ അവൻ സംസാരിക്കാൻ മടിയൊന്നും കൂട്ടത്തിലായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ പാപ്പ.
പക്ഷെ വാസമോനെ, അവൻ എല്ലാരെയും തെറി പറഞ്ഞിട്ടെന്ന് എനിക്ക് അങ്ങോട്ട് വിശ്വാസം വരുന്നില്ല.
പാപ്പ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ദേ അങ്ങോട്ട് നോക്കി.
എവിടെയെങ്കിലും വാങ്ങിയിട്ട് നമ്മുടെ തുറന്നിട്ടുള്ള കാര്യമുണ്ട്.
തൊണ്ണൂറ് ശതമാനം അവന്മാരും എന്നെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയാം, മനസ്സിലായ? ഇതിലൊന്നും ഒരു കാര്യമില്ല പാപ്പ.
പിന്നെ ഞാൻ തന്നെ തൊട്ടുകൂടെ.
ഞാൻ പറയാൻ വരുമായിരുന്നു.
അല്ല, ഇവനെ നമുക്ക് ഈസി ആയിട്ട് ആർ പി ഐ ഇവൻ ഇപ്പൊ വന്നിട്ട് പോയവനെ. ഇവൻ ഇവ ഇവിടെ സംസാര വീരനാവും, നോക്കി, ഉറപ്പ് പറയാം ഞാൻ. അവന്റെ സംസാര
വേട്ടയാളാ അപ്പുറത്തേക്കിനെ.
അവന് തലമൂത്തെടുത്തോണ്ട് ഡി സി സ്നൈപ്പ് തോടേക്കണ്. അവൻ വാർന്ന എന്നെ തന്തയ്ക്ക് തള്ളക്കി വിളിക്കുള്ളായിരുന്നു, മനസ്സിലായ?
ഓ, അതെനിക്കുണ്ടായിരുന്നു.
അപ്പൊ കണ്ണാപ്പിയെ വന്നതാ.
ഏ എല്ലാം ഇതൊക്കെ തന്നെ.
അതാ.
അപ്പൊ അപ്പൊ RECRUITMENT നമ്പർ ത്രീ നമുക്ക് വിളിക്കാം.
ഇവൻ
RECRUITMENT നമ്പർ ത്രീ എന്ന് പറഞ്ഞാൽ ഇതും ഒരു പി വി പി പ്ലെയർ ആണ്. ആൻഡ് എന്താ പറയാ, അവന് കുറെ നാൾക്ക് മുമ്പേ നമ്മുടെ ഇതിൽ കയറണം എന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അതിനുവേണ്ടി വർക്കൗട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരാൾ കൂടിയാണ്. സോ ഒരുപാട് നാൾക്ക്, കുറച്ച് നാൾക്ക് മുമ്പ് നമ്മൾ കൺസിഡർ ചെയ്യണം എന്ന് വെച്ചുകൊണ്ടിരുന്ന ഒരാളും കൂടാണ് ടി വി എയിൽ. So I am welcoming Bellary Jude to T V A as T V A Jude. Welcome to T V A.
Recorder voice
എല്ലാരും ഏ പറയണ്ടേ?
റെക്കോർഡർ വോയിസ് ആണ് ഇത്.
ജൂഡേ മോനെ,
ഹലോ, ആ അണ്ണാ.
Welcome.
Helmet ഒന്ന് ഇരിക്കടാ, ഹെൽമെറ്റ് ഒന്ന് ഇരിക്കടാ.
Thank you.
ആര്?
എടാ, ഹെൽമെറ്റ് ഒന്ന് ഇരിക്കടാ.
ചിത്രശലഭോ?
ഇതെന്താ നിന്റെ തലയില്?
ഡെക്കറേഷൻ, ഡെക്കറേഷൻ.
നീ എവിടെയെല്ലാം തേൻ കുടിക്കാൻ പോയതാണാ?
ഏ അല്ലല്ല, അത് പൂക്കളാ.
ബുക്കിയാണോ ബുക്കി? ഏ
Yeah, പൂക്കളാണ്.
എന്നാ ഞാൻ എങ്ങനെ പഠിക്കുവാണ് ഇവരെയൊക്കെ? ഇവനെ പോലത്തെ ഒരു മൂന്നര ഇല്ലേ ഇവിടെ സെയിം ടാറ്റു ഉള്ള?
ഇല്ല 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 ഇല്ല, ഈ തലമുടി വേറെ ആർക്കും.
എടാ, ഇത് കഴിഞ്ഞ നിന്നെ മുടിയോട്ടാ കൊണ്ടുപോയാ ഞാൻ. ഇത് എനിക്കിഷ്ടമുള്ള ഹെയർ സ്റ്റൈൽ ആയിരിക്കും നിന്റെ നാളെ തൊട്ട്. പ്ലീസ് എടാ, അങ്ങനത്തെ ഒരാളെനിക്ക് വേണം. ഓക്കെ ഓക്കെ, നമ്മളെ പയ്യൻ തള്ളക്കൊന്നും വിളിക്കില്ല.
എടാ, ഏ, ഏ, ഇത് ഏ, നിന്റെ നോർമൽ സ്റ്റൈൽ ഇതാണല്ലേ? നീ ഇങ്ങനെയാണോ നടക്കണേ?
ആ, ഇതാണ് ഇതാണ് പുതിയ look.
എടാ, നിന്റെ ഈ ഈ ബൾബിനകത്തായിരിക്കും ചിലപ്പോ അ- അടി കൊണ്ടുമ്പോ ഹെഡ് ഷോട്ട് ആയിട്ട് വീഴും.
ഏ ഇത് നമ്മുടെ
ഒരു സംശയവും ഇല്ല.
ഇത് കഴിഞ്ഞിട്ട് നമുക്ക് രണ്ടുപേർക്കും മുടി വെട്ടാം. ഓക്കെ അല്ലേ? ഓക്കെ ആണോ അല്ലേ?
ഈ മുടി ചന്ദ്രൻ.
ഓക്കെ ഓക്കെ ആണല്ലേ?
ആ, ചന്ദ്രൻ, നിന്റെ ഐഡന്റിറ്റി നീ മുടി വെട്ടാൻ സമ്മതിക്കുവോ?
ഇല്ല അണ്ണാ. എടാ, ഓക്കെ ആണല്ലേ? പറയട്ടെ അണ്ണാ.
ഓക്കെയാണ്.
ആ, എന്നാ അപ്പം പാസ്.
ഒരു ഒരു കൂടെ വെച്ചെടുത്ത പിത്തൽജി.
ഇല്ല, ഞാൻ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാണ്, നമ്മള് പറയണ കേക്കോ നോക്കിയാ. പാസ് ചെയ്ത് പാസ്സായി പാസ്സായി.
പാസ്സായല്ലേ? പാസ്സായി പാസ്സായി പാസ്സായി.
ഓരോ രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിക്കണമല്ലോ നമ്മള് വരുന്ന ആൾക്കാരുടെ അടുത്ത്.
എന്തെങ്കിലും പറയാനുണ്ടോ ചൂടെ?
ആ, എനിക്ക് എന്നെ ഇവിടം വരെ എത്തിച്ചെന്നൊരു ബെല്ലാരി അന്തേരിയൊക്കെ അവരോടൊക്കെ ഒരു thanks പറയാൻ.
ആ, അത്രേ ഉള്ളു. ഡബ്ല്യു.
അവരോട് എല്ലാവരും എല്ലാരും മിസ് ചെയ്യും.
ഓക്കെ, നീ നീ എൽ എക്സുവിന്റെ ഒക്കെ കൂടെ ഗ്രൈൻഡ് ചെയ്തോണ്ടിരുന്നതാണല്ലേ നേരത്തെ?
നീ വേ- വല്ല- ആ.
ആ, L X B X T ഉണ്ട്, ബി എക്സ്, പിന്നെ അവിടുന്ന് അന്ധേരി, പിന്നെ ബെല്ലാരി, ലാസ്റ്റ് ടി വി.
ഓ ഏ, പറ പറ.
വാസുവിനെ പാവം ചക്കൻ, അവരെല്ലാം മിസ് ചെയ്യുന്നു. തിരിച്ചു പറഞ്ഞു വിട്ടാലോ?
സ- സത്യം
ഉം,
അങ്ങനല്ലേ നമ്മള് അത് എല്ലാരും
സത്യം സത്യം, നിനക്ക് നല്ല വിഷമമുണ്ട്. അതാ പിന്നെ നമുക്ക് തിരിച്ച് അങ്ങോട്ട് പറഞ്ഞ പറഞ്ഞോടാ.
ഉം.
എടാ, anyway welcome to T V. എടാ, welcome to T V, welcome to T V.
Thank you, thank you.
ചെല ചെല ചെല.
ആ, അവന്റെ മുടിക്ക് ഒരു കളർ അടിച്ചു കൊടുക്കായിരുന്നല്ലേ അണ്ണാ നമുക്ക്?
എടാ, ഇത് ഇരിക്കട്ടെടാ, ഐഡന്റിറ്റി
ഇത് കഴിയട്ടെ കഴിയട്ടെ, റാഗിങ് ഒക്കെ ഇത് കഴിഞ്ഞിട്ടെ.
അകത്തോട്ട് കയറട്ടെ.
ഉം.
സോ ഇന്നത്തെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ RECRUITMENT എന്ന് പറയണത്, ഇത് ആക്ച്വലി ഒരു ഈ RECRUITMENT ശരിക്കും നമ്മൾ ഇത് എൻ്റെതായിട്ടുള്ള ഒരു കൺസിഡറേഷനിലും എൻ്റെതായിട്ടുള്ള, അതായത് നമുക്കിതൊരു നല്ല അസറ്റ് ആയിരിക്കും അല്ലെങ്കിൽ ഒരു അഡീഷൻ ആയിരിക്കും എന്ന് എനിക്ക് തോന്നിയ ഒരു ഇതാണ്. അതുപോലെ തന്നെ നമുക്ക് കുറേ കാര്യങ്ങളിൽ വർക്കൗട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരാൾ കൂടിയാണ്. സോ ആൾക്കങ്ങനെ ഇതിനു മുമ്പ് പ്രീവിയസ് ആയിട്ട് ഒരു ആർ പി ക്യാരക്ടറിനെയും ഇല്ല. So I am welcoming Killua Gaming as our coach to T V A, as T V A coach. Welcome to T V A.
ഓ, ഈ സൗണ്ട് കേട്ട് എനിക്ക് അരോചകമായിട്ട് തുടങ്ങി. ആര് കാട്ട ആര് വില്ലൻ ദാസാ?
Hello.
Hey coach.
Coach, welcome to T V.
Hello guys. Thank யூடா, thank you.
ഇത് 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 വെച്ചോ, കയ്യിൽ തന്നെ വെച്ചോ, ഇത് ആവശ്യം വരും. നെഞ്ചത്തോട്ട് വെച്ച് കിടക്കാം കുറച്ച് ദിവസം കഴിഞ്ഞ്.
ഞാൻ അതിനുള്ളൊരു റീസൺ പറയാം guys നിങ്ങളോട്.
எப்படி வாங்குறது?
സോ കോച്ച്, നമ്മുടെ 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 കൂട്ടത്തിലെ ആകെ ആ- ആദ്യത്തെ ആ, മലയാളി അല്ലാത്ത ഒരു RECRUITMENT കോച്ചായിരിക്കും.
ആ, വാ- വാങ്ങ മുടിയാതെ എപ്പടി വാങ്ങിക്കുന്നതെന്ന് കേക്കാം.
ഞാൻ അങ്ങനെ ഭാഷ ചെയ്ത് വെച്ച് പറയല്ല, നമ്മൾ കുറേ വട്ടം ആ, ഈ ലാംഗ്വേജ് ബാരിയർ കുറേ പേരുടെ അടുത്ത് ഇഷ്യൂ എന്നുള്ളൊരു രീതിയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, മനസ്സിലായോ? പക്ഷെ കോച്ചിന് കോച്ചിന് ഞങ്ങൾ പറയണ മലയാളം മനസ്സിലാവും.
ஆ யா,
അതുപോലെ കോച്ചിന് അത്യാവശ്യം മലയാളം തിരിച്ച് പറയാനും പറ്റുന്നതാണ് വേറൊരു നമ്മൾ കൺസിഡർ ചെയ്യാനുള്ള വലിയൊരു കാര്യം.
ஓகே. அது கூடிய சீக்கிரத்துல ஒர்க் செய்யலாம்.
ആൻഡ്
ആ, ഒരു മലയാളിയാണ് അപ്പോ.
അതെ, അപ്പൊ നമ്മുടെ കൂടെ എന്നും ഉണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സോ നമുക്ക് ഒരുമിച്ച് മുമ്പോട്ട് പോകാം. കോച്ച്, എന്തെങ്കിലും പറയാനുണ്ടോ കോച്ചിന്?
இது இது வரைக்கும் எத்தனையோ டீம்ல விளையாடி இருக்கேன்டா. பட் ഈ டீம்ல விளையாடும் போது என் ஹார்ட் பீட் எல்லாம் எக்ஸ்ட்ராவா வருதடா இப்ப ஜாயின் பண்ணும்போது.
ജപ്പാനിൽ പോയപ്പോ പോലെ ഈ സീൻ ഇല്ലായിരുന്നല്ലേ?
இல்ல இல்ல.
So what what you decide as your character name, coach?
Thank you so much.
ம், கிலுவாவே இருக்கட்டும்ல.
யோசிச்சு நாளை இல்ல, யோ- யோசிச்சு நாளை சொன்னாலும் போதும்.
கில்லுவானே இருக்கட்டும், நல்லா இருக்கும்ல.
கிலுவாவே நல்லா தானே இருக்கு.
We will we will we will call you Japan coach.
Okay.
Japan Japan Japan.
എടാ, നമ്മള് ജപ്പാൻ കോച്ച് തന്നെ വിളിച്ചാൽ മതി, ഇങ്ങനെ കോച്ച് തന്നെ വിളിച്ചാൽ മതി, വേറെ ഒന്നും വിളിക്കണ്ട. നമ്മളെ ടി വി ജപ്പാൻ ഇല്ല, ടി വി കില്ലോ എന്നാണ് പുള്ളി പറഞ്ഞത്. പുള്ളി ആ, ആ,
ജപ്പാൻ കില്ലുവാന്ന് ഇട്ടാ മതി.
ഏ
പണ്ടെന്തോ പേരുണ്ടായിരുന്നു, മുരുകൻ എന്നെന്തോ, മുരുകൻ എന്നായിരുന്നു പണ്ടത്തെ പേര്. ചോദിച്ചു നോക്കിയേ.
ജപ്പാൻ ആന്റി എന്ന് പറഞ്ഞിട്ട് കെ ഒരു മെമ്പർ.
Better make T V Japan Killua.
Coach പണ്ട് കളിച്ചിട്ടുണ്ട്.
ജപ്പാൻ.
എന്റെ കൂടെ എന്റെ കൂടെ കളിക്കാൻ വന്ന.
We will call you coach.
Set T V coach സെറ്റടാ.
So welcome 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 to T V A coach. എന്തെങ്കിലും പറയാനുണ്ടോ ആരുടെങ്കിലും? എന്തെങ്കിലും thank you എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടോ? എ- എ- എന്റെ എന്റെ പറയല്ലേ, ഞാൻ റിക്രൂട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ എന്നെ പറയരുത്. വേറെ എന്തെങ്കിലും ത്രൂ ഔട്ട് the journey എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കോച്ച് പറയാം.
ത്രൂ ഔട്ട് the journey, N journey இங்க இருந்து ஆரம்பிக்குதுடா. ஃபர்ஸ்ட் உங்க நாலு பேர் முன்னாடியில இருந்து ஆரம்பிக்குது. ஓகே.
പിന്നല്ല. So welcome.
Chandra.
ആ കോച്ച്.
அடிக்க அடிக்க ட்ரை.
ഇതല്ലേ? ഇല്ല ഇല്ല കോച്ച്, ഞാൻ ചുമ്മാ.
ബാക്കി ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ പഠിപ്പിച്ചു തരാം coach.
Welcome to T V
വാ വാ വാ, എന്തായാലും വാ വാ.
Okay.
വാ, അകത്തോട്ട് വാ വാ വാ, അകത്തോട്ട് അകത്തോട്ട് അകത്തോട്ട്.